എൻ്റെ ഉമ്മ ആ സ്കാൻ റിപ്പോർട്ട് വന്നിട്ട് തലകറങ്ങിയാണ് വീണത്.
ആ ആ.
കാര്യം വെച്ചാൽ എൻ്റെ ഒരു കിഡ്നി ഫങ്ഷൻ ഇല്ലാതിരിക്കുവാണ്. അപ്പം അത് തൊട്ടടുത്തുള്ള റിലേറ്റീവ്സ് തന്നെ പറയുന്നത്, നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ കൊച്ച് പിന്നെ ഒരു 5 വർഷം കഴിഞ്ഞ് മരിച്ചു പോയി.
ഉം ഉം. ഒരു കിഡ്നി ഇല്ലെങ്കിലും നമുക്ക് ആരോഗ്യപരമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാം, ഇങ്ങനെ ബിസിനസ് ചെയ്യാം അല്ലേ?
പിന്നെ തീർച്ചയായും അതിനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണം ഞാനാണ്.
ഉം.
കല്യാണം കഴിഞ്ഞ് ഒരു മോനും ഉണ്ട്, ഞാൻ ബിസിനസ്സും ചെയ്യുന്നുണ്ട് ഫുൾ ടൈം.
അതെ.
ബെഡിൽ വന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ നിറഞ്ഞിരിക്കുക. ആ ടൈമിൽ തന്നെ എനിക്ക് ഫോണിൽ നോട്ടിഫിക്കേഷൻ വന്നു. പെട്ടെന്ന് എൻ്റെ മനസ്സിലായി, അങ്ങനെയാണെങ്കിൽ ഇതൊരു ബിസിനസ് ആക്കാം. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ വീടുന്നുണ്ടെന്ന് വെച്ച് ഇതേപോലെ ഓയിൽ നമുക്ക് സെയിൽ ചെയ്യാം, ഞാൻ റെഡിയാണ് എന്നുള്ളത്.
അപ്പൊ
പയ്യനുണ്ട് സ്റ്റാഫിനെയൊക്കെ എടുത്ത് അത് 1-ന്ന് 10 വരെയായി, കുഴപ്പമില്ലാതെയൊക്കെ പോയി.
ഇപ്പൊ 10 സ്റ്റാഫാണോ ഉള്ളത്?
10ഓളം സ്റ്റാഫുകൾ നമുക്കുണ്ടായിരുന്നു.
2021 തുടങ്ങി ഇപ്പം 10ഓളം സ്റ്റാഫുകളുണ്ട്.
സ്റ്റാഫുകളായിട്ട് നമുക്ക് എത്തി നിൽക്കുന്നുണ്ട്. നമ്മുടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് എതിരായിട്ട് ലൈസൻസ് ഇല്ലാന്ന് പറഞ്ഞൊരു ഇത് കൊടുത്തിട്ട് അവിടെ ഡ്രഗ്സിൽ നിന്നൊക്കെ ആൾ വന്നു.
ഉം ഉം.
അങ്ങനെ കുറച്ച് നാൾ സെയിൽ ചെയ്യരുതെന്നൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞു. പിന്നെ എനിക്കൊരു 10 രൂപ എടുക്കാനില്ലാത്തടത്ത് ഇപ്പോൾ നമുക്ക് 10 പേർക്ക് സാലറി കൊടുക്കാൻ പറ്റുന്നത് അത് ഭയങ്കര അഭിമാനം, പ്രൗഡായിട്ട് എൻ്റെ ലൈഫ് വെറുതെ ആയിപ്പോയില്ലല്ലോ എന്നുള്ള ഒരു തോട്ടുണ്ട്.
അതെ, അതൊരു വലിയ കാര്യം. ഉം.